നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപിന്റെ ആലുവ കൊട്ടാരക്കടവിലെ പത്മസരോവരം വീട്ടിൽ മൗനമായി കാവ്യ മാധവൻ. നടിയെ ആക്രമിച്ച കേസിൽ ഇന്നലെ രാവിലെ ദിലീപിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്ത ശേഷം വൈകിട്ട് 6 മണിയോടെയാണ് അറസ്റ്റ് ചെയ്തത്. രാവിലെ ദിലീപ് വീട്ടിൽ നിന്നും പോകുമ്പോഴൊന്നും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ഭാര്യ കാവ്യമാധവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം ശുഭകരമായി അവസാനിക്കുമെന്നാണ് ദിലീപ് കാവ്യയെ ധരിപ്പിച്ചിരുന്നത്. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊന്നും വിശ്വസിക്കേണ്ടെന്നും സിനിമാ മേഖലയിലുള്ള ശത്രുക്കളാണ് വാർത്തകൾക്കെല്ലാം പിന്നിലെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു ഇതുവരെ. എന്നാൽ ഇന്നലെ വൈകിട്ട് ദിലീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന് ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ കാവ്യമാധവനും ദിലീപിന്റെ മകൾ മീനാക്ഷിയും തകർന്നുപോയി. ദിലീപിന്റെ മാതാവ് സരോജവും സിനിമാ നിർമ്മാതാവ് കൂടിയായ അനൂപ്, ഭാര്യ എന്നിവരും കൊട്ടാരക്കടവിലെ വീട്ടിലുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും രാവിലെയും ഒന്നും വീട്ടിൽ ആരും ഭക്ഷണം പോലും കഴിച്ചിട്ടില്ലെന്നാണ് വിവരം. അതേസമയം അറസ്റ്റ് വിവരം അറിഞ്ഞയുടൻ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ പൊട്ടിക്കരഞ്ഞുവെന്ന വാർത്തകളുണ്ടായിരുന്നു. കമൽ സംവിധാനം ചെയ്യുന്ന ആമി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു മഞ്ജു. വാർത്ത വന്ന ശേഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.